സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കുവാനുള്ള നാടകമാണ് ഇടതുപക്ഷ മുന്നണി വാത്തിക്കുടി പഞ്ചായത്തിൽ ഹർത്താൽ നടത്തിയതെന്ന് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം ഭാരവാഹികൾ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രോഗിയായ ആദിവാസി കോൺഗ്രസ് നേതാവ് കെ.കെ മനോജിനെയും രോഗിയായ അമ്മയെയും മർദ്ദിക്കുകയും ജാതി പേര് വിളിച്ചാക്ഷേപിക്കുകയും ചെയ്ത പഞ്ചായത്ത് ജീവനക്കാരുടെ പേരിൽ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. മനോജിന്റെ കൈപിടിച്ചു തിരിച്ചതുമൂലം കൈക്കുഴ ഇറങ്ങിപ്പോവുകയും ഹൃദ്രോഗിയായ മനോജിന്റെ തലയിൽ രക്തം കട്ടപിടിക്കുകയും ചെയ്തതിനാൽ മെഡിക്കൽ കോളേജിൽ നിന്നും തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിലെ ക്യാമറ കേടാക്കിയതിലും ദുരൂഹതയുണ്ടെന്നും ജീവനക്കാരും സെക്രട്ടറിയും ചേർന്ന് മനോജിന്റെയും അമ്മയെയും മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഓഫീസിലെ ക്യാമറയിലുണ്ടെന്നും ഇത് കണ്ടെത്തി നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭൂപ്രശ്നം ഇടതുപക്ഷ സർക്കാരാണ് വഷളാക്കിയത്. 3 സെന്റ് സ്ഥലത്തിന് കൈവശരേഖ നൽകാതെ 2 വർഷം നടത്തിയത് മനഃപൂർവ്വമാണെന്നും സ്വയം എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുന്ന മനോജും അമ്മയും ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചുവെന്ന് പറഞ്ഞാൽ മനുഷ്യരാരും വിശ്വസിക്കുകയില്ലെന്നും കാലങ്ങളായി കൈവശം വെച്ചനുഭവിക്കുന്ന വസ്തുവിൽ ഏലം കൃഷിയെന്ന് തെറ്റായി എഴുതിയതിന്റെ പേരിൽ കർഷകരെ ദ്രോഹിക്കാനുള്ള നടപടിയുമായി മുന്നോട്ടു പോയാൽ സർക്കാരിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി വൈകിട്ട് 5 മണിക്ക് മുരിക്കാശ്ശേരിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തുമെന്നും കോൺഗ്രസ് നേതാക്കളായ സാജു കാരക്കുന്നേൽ, വിജയകുമാർ മറ്റക്കര, ജെയ്സൺ കെ ആന്റണി, തങ്കച്ചൻ കാരക്കാവയലിൽ, ടോമി തെങ്ങുംപള്ളിൽ, സുബി കുന്തളായിൽ എന്നിവർ ചെറുതോണിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Idukki.